കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഡൽഹിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പതിനൊന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസാണ് ഡൽഹിയിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില. അടുത്ത രണ്ട് ദിവസങ്ങളിൽ ഡൽഹിയിൽ നേരിയ മഴയ്ക്കും സാധ്യതയെന്നും അറിയിപ്പുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ ഡൽഹിയിലെ വായു ഗുണനിലവാരം മെച്ചപ്പെട്ടു എന്നതാണ് ഏക ആശ്വാസം. നൂറ്റി അൻപത്തിരണ്ടാണ് വായു ഗുണനിലവാര സൂചികയിൽ ഡൽഹിയിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ശരാശരി. കനത്ത മഞ്ഞുവീഴ്ചയും മഴയും മൂലം ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡൽഹിയുടെ അയൽ സംസ്ഥാനങ്ങളിലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മഴ മുന്നറിയിപ്പുണ്ട്. അതേസമയം ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം അനുഭവപ്പെട്ടത് റെക്കോർഡ് മഴയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പെയ്തത് നൂറ്റിയൊന്ന് വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ മഴയാണെന്ന് കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കി. സാധാരണ ഡിസംബറിൽ ലഭിക്കുന്ന മഴയുടെ അഞ്ചിരട്ടിയാണ് ഇപ്പോൾ ലഭിച്ചതെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. അതേസമയം കൊടും തണുപ്പിനൊപ്പം രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ കനത്ത മഴയും രേഖപ്പെടുത്തി. ഡൽഹിയിൽ നൂറ്റിയൊന്ന് വർഷത്തിനിടെ ഡിസംബർ മാസത്തിൽ ഒരു ദിവസം ഏറ്റവും കൂടുതൽ മഴ പെയ്തത് കഴിഞ്ഞ ദിവസമാണ്. ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പത് വരെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡൽഹിയിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. ഡിസംബറിൽ ഒരു ദിവസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന മഴ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മൂന്നിനാണ് ഇതിന് മുൻപുണ്ടായത്. എഴുപത്തിയഞ്ച് ദശാംശം ഏഴ് മില്ലിമീറ്റർ മഴയാണ് അന്ന് പെയ്തത്. ഡൽഹിയുടെ സമീപ പ്രദേശങ്ങളിലും ശനിയാഴ്ച മഴ പെയ്തു. താപനില കുത്തനെ പതിമൂന്ന് ഡിഗ്രി സെൽഷ്യസായി കുറഞ്ഞു. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. നോയിഡ, ഗുരുഗ്രാം, ഡൽഹി, ഫരീദാബാദ് എന്നിവിടങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. മഴയ്ക്കിടെ വായു ഗുണനിലവാരത്തിൽ കുറച്ച് പുരോഗതിയുണ്ട്. എയർ ക്വാളിറ്റി ഇൻഡെക്സ് നൂറ്റി എഴുപത്തി ഒൻപതാണ് രേഖപ്പെടുത്തിയത്. മഴയെ തുടർന്ന് ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടും ഗതാഗത തടസ്സവുമുണ്ടായി. ആർ കെ പുരത്തെ സെക്ടർ ഒൻപതിലെ റോഡിന്റെ ഒരു ഭാഗം തകർന്നു. ഡൽഹിയിൽ ഉൾപ്പെടെ ആലിപ്പഴം പൊഴിയാനുള്ള സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കനത്ത മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഞായറാഴ്ച മുതൽ ഹിമാചൽ പ്രദേശിൽ ശീതക്കാറ്റ് വീശാനും സാധ്യതയുണ്ട്. തെക്ക് കിഴക്കൻ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹരിയാന, ചണ്ഡീഗഡ്, ഡൽഹി, ഉത്തർപ്രദേശ്, കിഴക്കൻ രാജസ്ഥാൻ, വിദർഭ, മധ്യ മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവയുൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ആലിപ്പഴം വീഴാനും ഇടിമിന്നലുണ്ടാകാനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് പടിഞ്ഞാറൻ ഹിമാലയൻ മേഖലയിൽ ഇടിമിന്നലിന്റെ അകമ്പടിയോടെ വ്യാപകമായ മഴയ്ക്കും മഞ്ഞുവീഴ്ചയ്ക്കും സാധ്യതയുണ്ടെന്നും അറിയിപ്പുണ്ട്. ഇതുകൂടാതെ ജമ്മു കാശ്മീരിൽ ജനജീവിതം ദുസ്സഹമാക്കി മഞ്ഞുവീഴ്ച തുടരുകയാണ്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട നിലയിലാണ് കാശ്മീർ ഇപ്പോഴുള്ളത്. വിമാന സർവീസുകളെയും റോഡ് ഗതാഗതത്തെയും ഉൾപ്പെടെ കനത്ത മഞ്ഞുവീഴ്ച സാരമായി ബാധിച്ചു. ഇതോടെ കാശ്മീർ താഴ്വരയിലെത്തിയ ആയിരക്കണക്കിന് സഞ്ചാരികളാണ് കനത്ത ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിപ്പോയത്. കാശ്മീരിലെത്തിയ വിനോദസഞ്ചാരികൾ കനത്ത മഞ്ഞുവീഴ്ചയിൽ കുടുങ്ങുന്ന സാഹചര്യമുണ്ടായി. റോഡ് അടച്ചതിനാൽ ദേശീയപാതയിലെ പാംപോർ, ഖംബൽ പ്രദേശങ്ങൾക്കിടയിൽ ജമ്മുവിലേക്ക് പോകുന്ന യാത്രക്കാരെ ഭരണകൂടം തടയുകയും ഇവരോട് ശ്രീനഗറിലേക്ക് തിരികെ മടങ്ങാൻ നിർദ്ദേശിക്കുകയുമാണ് ചെയ്തത്. മഞ്ഞുവീഴ്ച രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ശ്രീനഗർ ജമ്മു ദേശീയപാത അടച്ചിട്ട നിലയിലാണ്. ശനിയാഴ്ച വിമാന സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കേണ്ടി വന്നു. ബനിഹാൽ ബാരാമുള്ള സെക്ഷനിലെ ട്രെയിൻ സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ച നിലയിലാണ്. കാശ്മീർ താഴ്വരയിലുടനീളം വൈദ്യുതി വിതരണം തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടെ ആരംഭിച്ച കനത്ത മഞ്ഞുവീഴ്ച കാശ്മീരിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും തുടരുകയാണ്. പ്രത്യേകിച്ച് തെക്കൻ മേഖലയിൽ ഒന്നേ ദശാംശം അഞ്ച് മുതൽ രണ്ട് ദശാംശം അഞ്ചടി വരെ മഞ്ഞ് വന്നടിയുന്ന സാഹചര്യമുണ്ടായിരുന്നു. മധ്യ കാശ്മീരിൽ ഒരടിയോളം മഞ്ഞുവീഴ്ചയും വടക്കൻ കാശ്മീരിൽ അഞ്ച് മുതൽ ആറ് ഇഞ്ച് വരെയുമാണ് മഞ്ഞുവീഴ്ചയുണ്ടായത്. News desk Keralakaumudi.